Hello friends, welcome back to my YouTube channel. Welcome to Meenu's World. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു റെസിപ്പി വീഡിയോ ആയിട്ട് തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്തേക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മളിന്നൊരു ഡെസേർട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് ഗുലാബ് ജാമുൻ്റെ ഒരു ഇൻസ്റ്റൻറ്റ് മിക്സ് ആണുള്ളത്. അപ്പോൾ ഇത് ബൈ വൺ ഗെറ്റ് വൺ ഫ്രീയിൽ കിട്ടിയതാണ്. എനിക്കല്ല, എൻ്റെ ഫ്രണ്ട് മിൻഷയ്ക്ക് കിട്ടിയതാണ്. അപ്പോൾ അവൾ ഒരു പാക്കറ്റ് എനിക്ക് തന്നു ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണുള്ളത്. അപ്പോൾ ഇത് ഇതിനെപ്പറ്റി എനിക്ക് വലിയ പിടിയൊന്നും ഇല്ല. ബട്ട് ഇതിന് ബാക്കിൽ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ ഉള്ളൊരു ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് ഈ ഒരു ഗുലാബ് ജാമുൻ. എനിക്ക് പ്രത്യേകിച്ച് സ്വീറ്റ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ കമോൺ.
ഓക്കെ ഗായ്സ്, ഇതാണ് നമ്മുടെ ഗുലാബ് ജാമുൻ്റെ മിക്സ്. അപ്പം ഞാൻ ഇതിനകത്തുള്ള ഇൻസ്ട്രക്ഷനൊക്കെ നോക്കി നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് പൊട്ടിച്ച് നമുക്കൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. അപ്പം ഞാനിതിനകത്ത് അത്യാവശ്യം നല്ലോണം ക്വാണ്ടിറ്റിയിൽ നമുക്ക് പൗഡർ തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കെന്തായാലും അത്രയും വേണ്ടാത്തതുകൊണ്ട് ഞാനൊരു പകുതി പൗഡറേ യൂസ് ചെയ്യുന്നുള്ളൂ. കാരണം നമുക്ക് എങ്ങനെ ഉണ്ടാക്കി കൊള്ളാമോ എന്നൊക്കെ നോക്കിയിട്ട് പിന്നെ ബാലൻസുള്ള ഉണ്ടാക്കാമല്ലോ വെച്ചു. കാരണം ഇത്രയും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തിന്നാനായിട്ട് ആരുമില്ല, ഞാനും അച്ഛനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും അധികം ഇഷ്ടമല്ല സ്വീറ്റ്സും കാര്യങ്ങളൊന്നും, കുറച്ചൊക്കെ കഴിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് പൗഡർ എടുത്ത് ട്രൈ ചെയ്തിട്ട് ബാക്കി നമുക്ക് പാക്ക് ചെയ്ത് ഞാൻ വെക്കാൻ വിചാരിച്ചു. അപ്പം കട്ട് ചെയ്യാൻ കുറച്ച് പ്രയാസപ്പെട്ടു. അപ്പം നമ്മളിതാ ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മളിതാ അപ്പം ഞാൻ മണത്ത് നോക്കിയപ്പം ഒരു പാൽപ്പൊടിയുടെയൊക്കെ ഒരു മണമാണ് കേട്ടോ, പാലിൻ്റെയൊക്കെ. ഇപ്പോൾ ഗുലാബ് ജാമുൻ്റെ മിക്സ് അല്ലേ, അതുകൊണ്ടായിരിക്കും ഒരു പാലിൻ്റെയൊക്കെ മിക്സ്, ആ ഒരു പാലിൻ്റെയൊക്കെ ഒരു സ്മെല്ലാണ്. അപ്പം ഞാനിതിന് മുൻപ് വീട്ടിൽ തന്നെ നമ്മളെ ബ്രെഡ് വെച്ചിട്ട് ബ്രെഡും പാൽപ്പൊടി പാലൊക്കെ വെച്ചിട്ട് നമ്മൾ ഒരു അടിപൊളി ഗുലാബ് ജാമുൻ വീട്ടിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാകും നമുക്ക് ട്രൈ ചെയ്തിട്ട് നമുക്കിത് അത് രണ്ടും കമ്പയർ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ വെള്ളം എടുത്തിട്ടുണ്ട് ഒരു ഗ്ലാസ്. ഇത്രയും വെള്ളമൊന്നും ആവശ്യമില്ല, എനിക്കിത് കുഴയ്ക്കാൻ കുറച്ച് വെള്ളം ആവശ്യം വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതാ ഇങ്ങനെ കൈ വെച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കൂലേ അതുപോലെ നല്ല സോഫ്റ്റ് രീതിയിൽ നമ്മൾ കുഴച്ചെടുക്കണം. പിന്നെ നമ്മളിത് ബോളാക്കി എടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ മാത്രം കുറച്ച് നെയ്യോ എണ്ണയോ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇത്തിരി ഒന്ന് തേച്ചതേ ഉള്ളൂ, ആവശ്യമില്ല കേട്ടോ. കാരണം നമുക്കത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ തന്നെ ഓയിൽ ഉണ്ടല്ലോ, അതുകൊണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള സൈസിനനുസരിച്ച് നമ്മളിങ്ങനെ ബോളാക്കി ബോളാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബോളാക്കി എടുത്തത് കുറച്ച് വലിപ്പം കൂടിപ്പോയി, അത് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്നാലും ഞാൻ അത്യാവശ്യം എല്ലാം റെഡിയാക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ബോള് ഒന്ന് വലുത് ഒന്ന് ചെറുത് ഒന്ന് വലുത് ഒന്ന് ചെറുത് ആ ഒരു രീതിയിലാണ് ആയിപ്പോയത്. അപ്പോൾ നിങ്ങളുണ്ടാക്കുമ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നല്ല വൃത്തിക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ഈ ഒരു ഗുലാബ് ജാമുൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ കുറച്ച് സമയം എടുത്താണ് നമ്മളിത് ബോൾസ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്കിനി അടുത്ത പരിപാടിക്ക് കടക്കാം.
നമ്മുടെ ഇതാ ബോൾസൊക്കെ ഇവിടെ റെഡിയാണ്, ഗുലാബ് ജാമുൻ്റെ ബോൾസ്. ഇത് ഫ്രൈ ചെയ്യണം. അതിന് മുൻപായിട്ട് നമുക്ക് ഷുഗർ സിറപ്പ് ഒന്ന് റെഡിയാക്കണം. ഷുഗർ സിറപ്പ് റെഡിയാക്കിയാൽ നമ്മൾ ആ ഒരു ഷുഗർ സിറപ്പിൽ ഇത് ഫ്രൈ ചെയ്തതിന് ശേഷം ഡയറക്റ്റായിട്ട് നമ്മൾ ഇടുകയായിരിക്കും ചെയ്യുക. അപ്പം നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇത് നമുക്കിതൊന്ന് കുറച്ച് റെസ്റ്റ് എടുത്തോട്ടെ. ഇത് നമുക്ക് ആ ഒരു സമയം കൊണ്ട് നമുക്കൊന്ന് ഷുഗർ സിറപ്പ് മേക്ക്.
ഗായ്സ്, നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു പാത്രം വെച്ച് അതിൽ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു കുറച്ചൊരു ഒരു ഹാഫ് കപ്പേ നമ്മൾ വെള്ളം എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഷുഗർ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുകയാണ്, ഷുഗർ സിറപ്പിന് ആവശ്യമായിട്ടുള്ള. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഏലക്ക ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഏലക്ക ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് ആഡ് ചെയ്യാം, അപ്പോൾ ഓപ്ഷണലാണ്. പിന്നെ നമ്മളിത് അടുപ്പിൽ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് നമ്മളതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് നമ്മളതിലേക്ക് നമ്മൾ ഈ ബോൾസൊക്കെ നമ്മളിട്ട് ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ആ എണ്ണ അത്യാവശ്യം നല്ലോണം തന്നെ ഓയിൽ ചൂടായതുകൊണ്ട് തന്നെ നമ്മളിട്ട ബോൾസൊക്കെ ആദ്യം തന്നെ ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഫ്ലോപ്പായി. പിന്നെ നമ്മൾ ഓരോന്ന് ഫ്രൈ ചെയ്ത് മാറ്റിയപ്പം എല്ലാം റെഡിയായി വന്നു. ഏകദേശം ഒരു ബ്രൗൺ കളറൊക്കെ ആയി വന്നു കേട്ടോ. എനിക്കറിയില്ല ഇനി നമ്മളെങ്ങനെ ഷുഗർ സിറപ്പിലൊക്കെ ഇട്ടാൽ എന്താവുന്നു. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ആ ചൂടോടെ തന്നെയാണ് നമ്മൾ ആ ഷുഗർ സിറപ്പിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഷുഗർ സിറപ്പും അപ്പുറത്തുണ്ട്. അപ്പോൾ നിങ്ങൾ ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ചൂടോടെ വേണം നമ്മളത് ഇടാനായിട്ട്. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ട് പിന്നെ ഇടല്ല, ചൂടോടെ തന്നെ ഇടണം. അപ്പോൾ ഇതാ ഞാൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുറച്ചുണ്ടായിരുന്നു. നമ്മൾ ഒരു ഹാഫൊക്കെ നമ്മൾ എടുത്തിട്ടുള്ളല്ലോ, അപ്പം അതിലുള്ള ഒരു ഹാഫ് ക്വാണ്ടിറ്റിയിലുള്ള ബോൾസൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിത് ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ സിമ്മിലാണ് ഇട്ടിട്ടുള്ളത് ഫ്ലെയിം കേട്ടോ അടുപ്പിൽ. പിന്നെ നമ്മളിതിങ്ങനെ ഇളക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറൊന്നും ചെയ്യരുത്, അപ്പം തന്നെ നിങ്ങൾക്ക് കരിഞ്ഞു പോവും. അപ്പോൾ എണ്ണ ഒരു പാകത്തിന് ചൂടായി മതി. ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ എനിക്ക് ആദ്യം പറ്റിയ പോലെ ഫ്രൈ കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലൊക്കെ കുറച്ച് ബ്രൗൺ കളറിലാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് നമ്മൾ ചൂടോടെ ദാ ഇതുപോലെ എടുത്ത്, ഇത് ദാ ആദ്യം ഉണ്ടാക്കിയതാണ് കേട്ടോ, ആദ്യം ഉണ്ടാക്കിയ ഒരു ബോളാണ്. പിന്നെ നമ്മളിതാ എല്ലാം റെഡിയാക്കി ഇതാ ഗുലാബ് ജാമുൻ റെഡിയാണ്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് എങ്ങനെ ഉണ്ടാവുമെന്തോ. അപ്പം എനിക്ക് ബേസിക്കലി ഗുലാബ് ജാമുൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്തായാലും ഞാൻ ആ ഒരു ബ്രെഡ് വെച്ചുണ്ടാക്കിയതിൻ്റെ അത്ര ടേസ്റ്റൊന്നും വന്നില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം എനിക്ക് ബേസിക്കലി ആ ബ്രെഡ് വെച്ചുണ്ടാക്കിയതും പിന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതാണ് എനിക്ക് കൂടുതലായിട്ട് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് കേട്ടോ. കുഴപ്പമില്ലാന്ന് എനിക്കിത് വെച്ചിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പം ട്രൈ ചെയ്ത് നോക്കുക കിട്ടുന്ന ആൾക്കാർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ്. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.